ഇവിടെ അത്യുജ്വലമായൊരു പ്രഭാഷണത്തോടെയാണ് പി രാജീവ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അദ്ദേഹം ഭരണഘടനയെ സംബന്ധിച്ച് വളരെ സൂക്ഷ്മമായി പഠനം നടത്തിയിട്ടുള്ള ഒരാൾ കൂടിയാണ്. അദ്ദേഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പരമ്പര നിങ്ങൾ പലരും ഓർക്കുന്നുണ്ടാവും. അതിന്റെ തുടർച്ചയായി തന്നെയാണ് ഇന്ന് അദ്ദേഹം പറഞ്ഞ ആ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിൽ എപ്പോഴാണോ പൗരത്വം എന്നത് പൗരൻ എന്ന ദേശരാഷ്ട്രത്തിലെ ഏറ്റവും അന്തസ്സുറ്റ ഒരു സംജ്ഞ ഇല്ലാതാവുന്നത്, അതോടെയാണ് അത് മതരാഷ്ട്രത്തിലേക്ക് മാർച്ച് ചെയ്തു തുടങ്ങുന്നത് എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുകയുണ്ടായി. ഈ പ്രശ്നം തന്നെയാണ് നാം പലരും മറന്നുപോയിട്ടുണ്ടാവും. 1957 ആഗസ്റ്റ് 14-ന് രാവിലെ വളരെ വിശിഷ്ടമായ ഒരു സദസ്സ് തിരുവനന്തപുരത്തെ പാളയത്തുണ്ടായിരുന്നു. മറ്റൊന്നിനുമല്ല, 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിൽ അജ്ഞാതനാമാക്കളായി തീർന്ന രക്തസാക്ഷികൾക്ക് ആദരമർപ്പിക്കുന്നതിന് വേണ്ടി തിരുവനന്തപുരത്തെ പാളയത്ത് ഒരു രക്തസാക്ഷി മണ്ഡപം ഉയർത്തിയിട്ടുണ്ട്. ഇപ്പോഴും എല്ലാ ജാഥകളും ആരംഭിക്കുന്ന അവിടെയാണ്. ഈ പാളയം രക്തസാക്ഷി മണ്ഡപത്തിന്റെ ഉദ്ഘാടനം നടന്നത് 1957 ആഗസ്റ്റ് 14-ന് രാവിലെ 11 മണിക്കാണ്. ആദ്യത്തെ രാഷ്ട്രപതി ഡോക്ടർ ബാബു രാജേന്ദ്ര പ്രസാദാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. 1957 ഏപ്രിൽ 5-ന് ഐക്യ കേരളത്തിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായ സഖാവ് EMS ആണ് അതിന്റെ അധ്യക്ഷൻ. ഈ ഉദ്ഘാടനം നടക്കുന്നതിന് തൊട്ടു മുമ്പ് അതിനൊരു അവതരണ ഗാനം വേണമെന്ന് തീരുമാനിച്ചു. ജോസഫ് മുണ്ടശ്ശേരി ചെയർമാനായ അതിന്റെ കമ്മിറ്റി അത് കോട്ടയം ശ്രീനിയെ പാട്ടെഴുതാനുള്ള ചുമതല വയലാർ രാമവർമ്മയെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചു. കോട്ടയത്ത് ജവഹർ ലോഡ്ജിൽ വയലാർ രാമവർമ്മയെ പൂട്ടിയിട്ട് കോട്ടയം ശ്രീനി പുറത്ത് കാവൽ നിന്ന് എഴുതിയൊരു പാട്ടുണ്ട്. നിങ്ങളാരുമെന്നല്ല, മലയാളികളായി പിറന്ന ഒരാളും ഒരിക്കലും മറക്കാനിടയില്ലാത്ത ബലികുടീരങ്ങളെ എന്ന് തുടങ്ങുന്ന പാട്ട്. അതൊരു നാടകഗാനമല്ല. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ അജ്ഞാതനാമാക്കളായ രക്തസാക്ഷികളുടെ ഓർമ്മക്കായി പാളയത്ത് സ്ഥാപിച്ച ആ രക്തസാക്ഷി മണ്ഡപത്തിന്റെ ഉദ്ഘാടന വേദിയിൽ ബാബുരാജേന്ദ്ര പ്രസാദും EMSും മുണ്ടശ്ശേരിയും ഒക്കെ മുൻനിരയിലിരിക്കുന്ന ഒരു സദസ്സിന് മുമ്പാകെ വന്ന് ദേവരാജമ്മ ക്ഷീണമിട്ട് KS ജോർജും സുലോചന ചേച്ചിയും കവിയൂർ പൊന്നമ്മയും കുമരകം ശങ്കുണ്ണി മേനോനും CA ആന്റോവും അതോടൊപ്പം അയിരൂർ സദാശിവനും അടക്കം 60 പേർ ചേർന്ന് പാടിയ അത്യുജ്വലമായ ഹംസധ്വനി പോലെ ഒരു മംഗളരാഗത്തിൽ ആരംഭിക്കുന്നുണ്ടെങ്കിലും ഈ കേരളത്തിന്റെ ചരിത്രത്തിലെ എന്നല്ല, ഒരുപക്ഷെ ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉജ്ജ്വലമായ വിപ്ലവ ഗാനങ്ങളിലൊന്ന് എന്ന് വിളിക്കപ്പെടുന്ന ബലികുടീരങ്ങളെ ഒരിക്കലും അതുപോലൊരു പാട്ടിൽ എന്നല്ല, ഒരു പാട്ടിലും വരാത്ത ഒരു പദം അതിനകത്തുണ്ട്. സാധാരണ പാട്ടുകൾ മുഴുവൻ നിങ്ങൾ തെരഞ്ഞു നോക്കൂ. എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ ആദർശത്തെ നമ്മുടെ തലമുറകൾ സ്വാതന്ത്ര്യം കിട്ടി കൃത്യം 10 വർഷം കഴിയുമ്പോൾ സ്വീകരിക്കുന്നത് എന്നതിന്റെ കൂടെ ഓർമ്മപ്പെടുത്തലാണത്.
തടങ്ങളിലൊരിന്ത്യ നിവർന്നു, ജീവിതങ്ങൾ തുടലൂരിയെറിഞ്ഞു, ചുണ്ടിൽ ഗാഥകൾ കരങ്ങളിലീപ്പു, ചെണ്ടുമായി പുതിയ പൗരനുണർന്നു. ഒരേ ഒരു പാട്ടിലായിരിക്കും പൗരൻ എന്നൊരു രാഷ്ട്രീയ പദത്തെ പച്ചയായി നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. പുതിയ പൗരൻ, ഈ പൗരനാണ് ഇന്ത്യയിൽ പുറത്താക്കപ്പെടാനിരിക്കുന്നത്. CAA എന്ന സിറ്റിസൺഷിപ്പ് അമെൻഡ്മെന്റ് ആക്ട് എന്ന ഒരു കരിനിയമത്തിലൂടെ, ഭരണഘടനാപരമായ വിരുദ്ധമായ ഒരു കരിനിയമത്തിലൂടെ അത് നടപ്പിലാക്കുമ്പോൾ അതിനെതിരെ ദേശീയ സ്വാതന്ത്ര്യത്തിന്റെ എല്ലാ പോരാട്ടങ്ങളിലും ഉണ്ടായിരുന്നു എന്ന് നാമും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ അതിനെ മുൻനിർത്തി നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പിൽ പ്രകടന പത്രികയിൽ പോലും കടന്നു വരാത്തൊരു പദമായി തീരുമ്പോൾ വെറുതെയല്ല, ന്യൂജന് പുതിയ തരം ഭാഷയാണ്. 18 വാഴകളെയാണ് പാർലമെന്റിലേക്ക് ചെല്ലും ചെലവും കൊടുത്തിട്ട് കേരളത്തിൽ നിന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അയച്ചത് എന്നാണ് എല്ലാവരും പറയുക. പക്ഷെ വാഴകൾ ഒന്നിച്ചേർന്ന് ഒരു സൂട്ട് ഫയൽ ചെയ്യേണ്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയധികം പ്രയോജനമുള്ള മറ്റൊന്നുമില്ല. അതിന്റെ കന്നു തൊട്ട്, അതിന്റെ തൂശനില തൊട്ട്, അതിന്റെ കാമ്പും കൂമ്പും കൊലയും തൊട്ട്, അതിന്റെ തേൻ തൊട്ട് എല്ലാ മനുഷ്യർക്ക് പ്രയോജനകരമായ ഒന്നാണ്. ഒന്നും വിശേഷിപ്പിക്കാനില്ല. പഴയൊരു പ്രയോഗം, മുണ്ടഴിഞ്ഞപ്പോൾ എണീറ്റ് ഉടുക്കാൻ വേണ്ടി പോലും എണീറ്റിട്ടില്ല എന്നാണ്. കെ മുരളീധരനാവട്ടെ, ബെന്നി ബെഹനാനാവട്ടെ, വ്യക്തികളെ കുറിച്ചൊന്നും പറയുന്നില്ല എന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ ഈ സമയത്തെങ്കിലും ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ അതൊരു വലിയ തെറ്റായി പോകും. 18 പേരെ ഇവിടെ കൊണ്ടുവന്ന് അയച്ചിട്ട് ഫെബ്രുവരി 11, 12-ന് സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ടിന്റെ ചർച്ച നടക്കുമ്പോൾ, പോട്ടെ, ഒടുവിൽ വോട്ടെടുപ്പ് നടക്കുമ്പോൾ അതിൽ ഒരേ ഒരു വോട്ടാണ് എതിരായി വീണത്. അത് ആലപ്പുഴയിലെ അരൂരിൽ നിന്ന് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ ജയിച്ച ആരിഫ് എന്ന MP-യുടെ ഒരേ ഒരു വോട്ടാണ് കേരളത്തിൽ നിന്ന് അതിനെതിരായി വീണത് എന്ന് നമ്മൾ ഓർമ്മിക്കണം. അതുകൊണ്ട് ഒരു സംശയം വേണ്ട, definitely I will go to BJP എന്നാണ് ആര് പറയുന്നത്? കേരളത്തിലെ KPCCയുടെ അധ്യക്ഷൻ. അത് മലയാളത്തിൽ പറഞ്ഞുകൊണ്ട് ഡൽഹിയിലുള്ളവർക്ക് മനസ്സിലാകാതെ പോകണ്ട എന്നുകൊണ്ടാണ് അദ്ദേഹം അതുമാത്രം ഇംഗ്ലീഷ് പറയുന്നത്. ആർക്കാണ് ചെയ്ത? Who is bothered? I will go to BJP എന്ന് പറയുന്ന KPCC അധ്യക്ഷനോടാണ് നമ്മൾ ചോദിക്കേണ്ടത്. ഇപ്പോൾ നിങ്ങൾ നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥികളിൽ എത്ര പേർ കോൺഗ്രസിൽ കാണും? ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ കണ്ണൂർ റാലിയിൽ, വയനാട് റാലിയിൽ കോൺഗ്രസിന്റെയും കൊടിയില്ല. ലീഗിന്റെ കൊടിയുയർത്തിയാൽ അത് പാകിസ്ഥാന്റെ പതാകയാണ് എന്ന് BJPക്കാർ പ്രചരണം നടത്തും എന്നതുകൊണ്ട് ആ പച്ച പതാക അവിടെ ഉയർത്താൻ പാടില്ല എന്ന് അതുമായി വന്ന ചെറുപ്പക്കാരിൽ പലരെയും അടിച്ചിറക്കുകയാണ്. പലയിടത്തും അടിയാണ്. ഞാൻ വടകരയിലാണ് ഈ കഴിഞ്ഞ ദിവസം ചെന്നത്. അവിടെ അടി കലശലായിട്ട് അവസാനം അടി കണ്ടതിൽ ഒരാൾ സ്ഥാനാർത്ഥി തന്നെയാണ്, UDFന്റെ സ്ഥാനാർത്ഥി തന്നെയാണ്. അത്രയധികം ആത്മവഞ്ചനയും പരവഞ്ചനയും നടത്തിക്കൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് BJPയെ പരാജയപ്പെടുത്തുക എന്നത് തന്നെയാണ്. നാം ഇതുവരെ നടന്ന എല്ലാ പ്രസംഗങ്ങളിലും ആവർത്തിച്ച് നാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ആരാണ് narendra modi, എങ്ങനെയാണ് ക്ലാസിക്കൽ ഫാഷിസം പ്രവർത്തിച്ചത്? ഞാൻ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല, ഒറ്റ കാര്യം മാത്രമാണ്. 1919 മാർച്ച് മാസം 23-ാം തീയതി ഇറ്റലിയിലെ മിലാൻ നഗരത്തിൽ പിലാനിസെറ്റോ എന്ന് പറയുന്ന ഒരു കെട്ടിടത്തിൽ നിന്ന് ബെനറ്റോ മുസോളിനി ഫാഷിസ്റ്റി എന്ന കക്ഷിയെ പ്രഖ്യാപിക്കുമ്പോൾ ഈ റോസ്ട്രം ഇടിച്ചു കുലുക്കിക്കൊണ്ട് അദ്ദേഹം നടത്തുന്ന ഒരു പ്രസംഗത്തിൽ, പിന്നെ ഡോക്ട്രിൻ ഓഫ് ഫാഷിസം എന്ന പുസ്തകത്തിൽ, പ്രബന്ധത്തിൽ അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്, it's a mere merger of capital and state എന്ന്. അത് സമ്പൂർണമായ സംലയനമാണ്, മൂലധനവും ഭരണകൂടവും തമ്മിലുള്ള സമ്പൂർണമായ സംലയനമാണ് എന്നാണ് ബെനറ്റോ മുസോളിനി പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ ക്ലാസിക്കൽ ഫാഷിസം എന്ന് പറയുന്നത് നാസിസമായാലും ഹിറ്റ്ലറും മുസോളിനി ഫ്രാങ്കോയും അടക്കം ലോകത്തിലെ ഏറ്റവും ഭീകരന്മാരായ ഭരണാധികാരികൾ ഒന്നിച്ചു ചേർന്ന് നയിച്ചിട്ടും എത്ര കാലമാണ് ലോക ചരിത്രത്തിൽ നിലനിർത്തിയത്? കൂടിപ്പോയാൽ 25 വർഷമാണ്. narendra modi ആർക്കറിയാം? ഹിറ്റ്ലർക്കോ മുസോളിനിക്കോ ഒന്നും പകരം വെക്കാവുന്ന ഒരാളൊന്നുമല്ല narendra modi. 25 കൊല്ലം മുമ്പ് narendra modi എന്ന പേര് പോലും ഇന്ത്യയിലെന്നല്ല ഗുജറാത്തിൽ പോലും ഒരാൾക്കും അറിയില്ല. BJP എന്ന കക്ഷിയിലെ അംഗങ്ങൾക്ക് പോലും അറിയില്ല. RSSന്റെ ഒരു ഇരുണ്ട ഗുഹയിൽ നിന്ന് പെട്ടെന്നൊരു ദിവസം പ്രത്യക്ഷപ്പെട്ട ഒരു ഭൂതകാലത്തിന്റെ ഒരു ചരിത്രവുമില്ലാത്ത, അതുകൊണ്ടാണ് പഠിച്ച കോളേജ്, കൂടെ പഠിച്ച ആൾക്കാര്, ഇവരെ കുറിച്ചൊന്നും ഒരു വിവരവും ഇല്ലാത്ത ഒരാളേ ഉള്ളൂ. അതാണ് narendra modi എന്നത്. ഏതിന്റെ പേരിലാണ് അദ്ദേഹം എല്ലാവർക്കും അറിയുന്ന ഒരാളായി തീർന്നത്? 15 കൊല്ലം ഗുജറാത്തിലെ ഭരണം നടത്തുന്നതിനിടയിൽ 3500 മതന്യൂനപക്ഷ വിശ്വാസികളെ, മുസ്ലിങ്ങളെ പാചകവാതക സിലിണ്ടർ തുറന്നുവിട്ടുകൊണ്ട് പച്ചക്ക് കത്തിച്ചു കൊന്ന നരാധമനായിട്ടാണ് narendra modi എന്ന പേര് ഇന്ത്യയുടെ മനസ്സിലേക്ക്, ഇന്ത്യയുടെ ഹൃദയങ്ങളിലേക്ക് ആഞ്ഞു വന്ന് തറച്ചത്. ആ ആളാണ് ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കുന്നത്. അവരാണ് നാരീർ ശക്തിയെ കുറിച്ചൊക്കെ പറയുന്നത്. അത് സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് ഗ്യാരണ്ടി ഗ്യാരണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അത് താഴെ തട്ടിൽ വരെയുള്ള കാവിക്കോമാളികൾ ഏറ്റുവിളിക്കുന്നത്. കമലിന്റെ പ്രസംഗത്തിനിടയിൽ ഒരു കാര്യം പറഞ്ഞു പോയി. ദൂരദർശന്റെ നിറം കാവിയാക്കി. ദൂരദർശന്റെ മാത്രമല്ല, ഏറ്റവും ഒടുവിൽ പെയിന്റ് അടിച്ച കേരളത്തിലെ ഒരു സ്റ്റേഷൻ നിങ്ങൾ ചെല്ലുമ്പോൾ നോക്കണം, ചേർത്തല റെയിൽവേ സ്റ്റേഷനാണ്. ചേർത്തല റെയിൽവേ സ്റ്റേഷൻ മുഴുവൻ കാവി മുക്കിയിരിക്കുകയാണ്. ഇനി എല്ലാ സ്റ്റേഷനുകളും ഒന്നൊന്നായി പെയിന്റിങ് നടക്കുന്നതോടുകൂടി അതിന്റെ നിറം എന്താണ് എന്ന് അവർ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ ആ നിറമടിക്കാൻ ഡൽഹിയിൽ നരേന്ദ്രമോദിയുടെ ഭരണമുണ്ടാവില്ല.
വെറുതെ ഞാൻ നിങ്ങളെ ആവേശം കൊള്ളിക്കാൻ പറയുകയല്ല. 1977 കുപ്രസിദ്ധമായ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം കേരളം ഒന്നാകെ UDFകാരെ ജയിപ്പിച്ചു വിടുമ്പോഴും ഒരു ബുദ്ധിയില്ല എന്ന് എപ്പോഴും മലയാളികൾ വടക്കോട്ട് നോക്കി പുച്ഛിക്കുന്ന ഈ അടിസ്ഥാന ജനവർഗങ്ങൾ, വടക്കേ ഇന്ത്യക്കാർ, ഇന്ദിരാഗാന്ധിയെയും സഞ്ജയ് ഗാന്ധിയെയും അടക്കം മുഴുവൻ ആളുകളെയും അടിയന്തരാവസ്ഥ കുറ്റവാളികളെയും അമ്പെ പരാജയപ്പെടുത്തിയിട്ടാണ് ആദ്യമായി ചരിത്രത്തിൽ, ആലോചിക്കണം, 1947 ആഗസ്റ്റ് 15-ന് കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലും ഒരുപോലെ അധികാരത്തിൽ വന്ന കോൺഗ്രസിന്റെ അധികാര കുത്തക ആദ്യമായി കേന്ദ്രത്തിൽ തകരുന്നത് 1977-ലാണ്. ആരാവണം പ്രധാനമന്ത്രി? ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ആഞ്ഞടിക്കുന്ന കർഷകരുടെ എല്ലാ കർഷക സംഘടനകളും BJP ഗവൺമെന്റിനെതിരാണ്, ഹിന്ദുത്വ വർഗീയ ഫാഷിസ്റ്റുകൾക്കെതിരാണ്, ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം ജനാധിപത്യവാദികളും എതിരാണ്. ഇപ്പോൾ തന്നെ 31% പേരുടെ പിന്തുണയായിട്ടാണ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വാഴുന്നത്. അത് അവസാനിക്കും. അതുകൊണ്ട് ഒരിക്കലും തീയണയാത്ത കനലുകൾ, കർഷക പ്രക്ഷോഭത്തിന്റെ കനലുകൾ ഹരിയാനയിലെയും പഞ്ചാബിലെയും പലയിടങ്ങളിലേക്കും BJP എന്ന പേരുമായി ഒരാൾക്കും പോകാനാകാത്ത വിധം ഇന്ത്യയുടെ ഹൃദയമായ ഗ്രാമങ്ങൾ പലതും കൊട്ടിയടക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആഞ്ഞു വീശുന്ന ഒരു കൊടുങ്കാറ്റ്, ഒരു തീ കൊടുങ്കാറ്റ് ഇന്ത്യൻ ഭരണത്തിനെതിരായി വീശും. ജനങ്ങൾക്കിടയിലുള്ള ഏറ്റവും വലിയ ശുഭാപ്തി വിശ്വാസം, ദൃഢവിശ്വാസം വളർത്തിയെടുക്കേണ്ട സന്ദർഭം കൂടിയാണിത്. അതിൽ ഈ കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന MP-മാർ ഇടതുപക്ഷത്തുള്ളവരായി തീരുക എന്നത് അതാണ് ഗ്യാരണ്ടി. മോഡി പറയുന്നൊന്നുമല്ല ഗ്യാരണ്ടി. ഞാൻ ഒറ്റ കാര്യം പറയാണ്, ബിൽക്കീസ് ബാനുവിനെ റേപ്പ് ചെയ്യുന്നത് ഒരാളും രണ്ടാളുമല്ല, ഒരു സ്റ്റേഡിയത്തിൽ ചുറ്റും ആളുകൾ ഇരുന്നിട്ട് അവരുടെ മുമ്പിൽ വെച്ച് വരി വരിയായി ക്യൂ നിന്നിട്ടാണ് അവരെ റേപ്പ് ചെയ്യുന്നത്. ഗർഭിണിയായ, പിന്നീട് അവരെ കേസ് നടത്തി ശിക്ഷിച്ചിട്ട് പിന്നെ അവരെ പുറത്തേക്ക് വിടുകയാണ്. ഗവൺമെന്റ് തന്നെ തീരുമാനിച്ച് അവരെ വിട്ടയക്കുകയാണ്. ആരാണ് ഇന്ത്യയിൽ ഇത്രയേറെ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, ഇന്ത്യയിൽ ഇത്രയേറെ സംഘടനകളുണ്ട്, പക്ഷേ സുഭാഷിണി അലി എന്ന ക്യാപ്റ്റൻ ലക്ഷ്മി സൈഗാളിന്റെ മകൾ കൂടിയായ CPM-ന്റെ അഖിലേന്ത്യാ നേതാവാണ് കേസ് നടത്തിയിട്ട് ബിൽക്കീസ് ബാനു കേസ് വീണ്ടും ശിക്ഷിപ്പിച്ച് ശിക്ഷാവിധി കഴിഞ്ഞ് അല്ലെങ്കിൽ വിട്ടയക്കപ്പെട്ട് വീട്ടിൽ പോയ മനുഷ്യരെ മുഴുവൻ തിരിച്ചടച്ചുകൊണ്ടുവന്ന് ജയിലിൽ അടച്ചത് ആരാണ്? ഈ ഡൽഹിയിലെ ഷഹീൻബാഗിൽ ബുൾഡോസറുകൾ വന്ന് ന്യൂനപക്ഷ മതവിശ്വാസികളുടെ, മുസ്ലിങ്ങളുടെ വീടുകൾ, ചോപ്പടകൾ JCB കൊണ്ടിങ്ങനെ കോരിയെടുത്തുകൊണ്ടിരുന്നപ്പോൾ ആ JCBയുടെ വലിയ പല്ലുള്ള മുതലവായുടെ മുന്നിൽ ചെന്ന് ബൃന്ദാകാരാട്ട് എന്ന പോളിറ്റ് ബ്യൂറോ അംഗമായ മഹിളാ നേതാവാണ്. ഇന്ത്യയിൽ ഒരുപക്ഷെ ഝാൻസി റാണിയുടെ പാരമ്പര്യമുള്ള പോരാളിയാണ് അതിന്റെ മുന്നിൽ ചെന്ന് നിന്ന് അത് തടയുന്നതിന് നേതൃത്വം കൊടുക്കുകയും വീണ്ടും കോടതിയിലേക്ക്, സുപ്രീം കോടതിയിലേക്ക് സൂട്ടുമായി പോവുകയും ചെയ്തത് എന്ന് നമ്മൾ ഓർമ്മിക്കണം. അതുകൊണ്ട് ഇന്ത്യയിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനം എന്താണ്, കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനം എന്താണ് എന്ന് പൂർണ്ണമായ തിരിച്ചറിവുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. ആർക്കാണ് കോൺഗ്രസിനെ വിശ്വസിക്കാനാവുക? രാഹുൽ ഗാന്ധിയെ കുറിച്ച് തൊട്ടുമുമ്പേ പി രാജീവ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഓർമ്മിപ്പിക്കുകയുണ്ടായി. ഇവിടെ വന്നാൽ തന്നെ സത്യത്തിൽ അദ്ദേഹം രാഷ്ട്രീയം ഉന്നയിക്കുന്നുണ്ടോ? അദ്ദേഹത്തിന്റെ ഏക ഉത്കണ്ഠ എന്തുകൊണ്ടാണ് കെജ്രിവാളിനെ പോലെ പിണറായി വിജയനെ പിടിച്ച് ജയിലിനകത്തിടാത്തത് എന്നാണ് അദ്ദേഹവും സഹോദരിയായ പ്രിയങ്ക ഗാന്ധി ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവരാരെയാണ് ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുന്നത്? എല്ലാ കാലത്തും ഫാഷിസത്തിനെതിരെ, ഞാൻ പറഞ്ഞല്ലോ, ക്ലാസിക്കൽ ഫാഷിസത്തിനെ ആയാലും അത് അതിന്റെ കുതിരയോട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നപ്പോൾ ക്രെംലിൻ കൊട്ടാരത്തിന്റെ 60 നാഴിക അടുത്ത് വരെ എത്തിയിട്ട് സോവിയറ്റ് യൂണിയനെ കൂടി കീഴ്പ്പെടുത്തുമെന്ന് വന്ന ഘട്ടത്തിൽ ആദ്യം അനാക്രമണ സന്ധി ഉണ്ടാക്കുന്നു. പിന്നെ ചെമ്പടയെ ഒരുക്കി നിർത്തിയിട്ട് ലക്ഷക്കണക്കിന് കമ്മ്യൂണിസ്റ്റുകാരായ ചെമ്പട്ടാളക്കാരെ കുരുതി കൊടുത്തുകൊണ്ട് മഹാനായ സ്റ്റാലിന്റെ നേതൃത്വത്തിൽ നടത്തിയ വലിയ യുദ്ധത്തോടെയാണ് ഹിറ്റ്ലറെയും കൂട്ടാളികളെയും തോൽപ്പിച്ചത്, അവരെ വന്ന വഴിക്ക് ഓടിപ്പിച്ചത്. അങ്ങനെയാണ് പോകുന്ന വഴിക്കുള്ള കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങൾ വിമോചിതമായത്. ചരിത്രത്തിൽ നിന്നും നാം ചില പാഠങ്ങളെങ്കിലും പഠിക്കേണ്ടതുണ്ട്. ചരിത്രപരമായി തന്നെ കമ്മ്യൂണിസ്റ്റുകാർ, ഇടതുപക്ഷക്കാർ, ക്ലാസിക്കൽ ഫാഷിസം മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ കാലത്തെയും ഫാഷിസ്റ്റുകൾക്കെതിരെ പോരാടിയിട്ടുള്ളവരാണ്. ആ പോരാട്ടത്തിന്റെ തുടർച്ചയാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പും. അതിലെ വിജയങ്ങൾ, ജയങ്ങൾ, പരാജയങ്ങൾ, അതിനപ്പുറത്ത് ഇന്ത്യയുടെ ഭാവി എന്നതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിന് നൽകാനുള്ള ഉത്തരമാണ് നമ്മുടെ ബാലറ്റ് എന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സ്ഥാനാർത്ഥികളെയും ഇടതുപക്ഷത്ത് നിന്ന് ഇന്ത്യൻ പാർലമെന്റിൽ എത്തിക്കാൻ കഴിയുമെങ്കിൽ, ഇത് പി രാജീവിനെ പോലെ ഒരാൾ രാജ്യസഭയിൽ നടത്തിയ പോരാട്ടം, ഇപ്പോൾ സത്യത്തിൽ ഇതാ ഈ ഇന്ത്യ മുഴുവൻ ബ്രിട്ടാസിന്റെ ഒരു തെലങ്കാനയിലുള്ള ആ ക്ഷേത്രത്തിൽ ശ്രീരാം ജയ് ശ്രീരാം വിളിപ്പിച്ചുകൊണ്ട് എങ്ങനെയാണോ അവിടെയുള്ള മതപുരോഹിതന്മാരെ ആക്രമിച്ചത്, അതിന്റെ വീഡിയോവും പ്രസംഗവും അടക്കം ഇന്ത്യയെ മുഴുവൻ അറിയിച്ചത് സത്യത്തിൽ ബ്രിട്ടാസിന്റെ ഒരു ഇടപെടലാണ്. പാർലമെന്റിൽ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടങ്ങൾ, രാജ്യസഭയിൽ കിട്ടുന്ന ഒരു ചെറിയ അവസരം പോലും ഇന്ത്യയെ മുഴുവൻ പിടിച്ചു കുലുക്കുന്ന പോരാട്ടത്തിന്റെ വേദിയാക്കി തീർക്കാൻ കഴിയുമെങ്കിൽ ഒരു സംശയവും വേണ്ട, 2030-ൽ ഇന്ത്യ ആർജിക്കണമെന്ന് അവകാശപ്പെടുന്ന ഒരു വിദ്യാഭ്യാസ അടിസ്ഥാന സൗകര്യങ്ങളിലേക്കാണ് 2020-ൽ ഈ കേരളത്തെ കൊണ്ടുചെന്ന് എത്തിച്ചത്. ആരാണതിന് നേതൃത്വം കൊടുത്തത്? പ്രൊഫസർ സി രവീന്ദ്രനാഥ് എന്ന നമ്മുടെ സ്ഥാനാർത്ഥിയാണ്, കേരളത്തിലെ ഒന്നാം പിണറായി സർക്കാരിലെ വിദ്യാഭ്യാസ മന്ത്രി. ആ മഹത്തായ പോരാട്ടത്തിന് നേതൃത്വം നൽകിയ സ്ഥാനാർത്ഥിയാണ് നമ്മുടെ മുന്നിലുള്ളത്. പോരാളിയായ ഇന്ത്യൻ പാർലമെന്റിൽ സത്യത്തിൽ ഞാനീ പറഞ്ഞ കുറെ പേരെ അവിടെ കൊണ്ടുചെന്ന് അയച്ചിട്ട് അവരുടെ ഒക്കെ ഒരു പാർലമെന്റിലെ അവരുടെ പെർഫോമൻസിന്റെ ഒരു സ്കോറ് നമ്മൾ കാണേണ്ടതാണ്. മൊത്തം പങ്കെടുത്ത് ചോദിച്ച ചോദ്യങ്ങൾ, അവതരിപ്പിച്ച പ്രമേയങ്ങൾ, ക്രമപ്രശ്നങ്ങൾ എല്ലാറ്റിലും പൂജ്യം എന്നാണ്. ഈ സമ്പൂജ്യന്മാരെ തിരിച്ചോടിക്കുകയും സഖാവ് രവീന്ദ്രനാഥിനെ പോലൊരാളെ ചാലക്കുടി പാർലമെന്റ് നിയോജക മണ്ഡലത്തിന്റെ നമ്മുടെ MP ആയി ഡൽഹിയിലേക്ക് അയക്കുക എന്നത് ഒരു MP അയക്കുക എന്നതല്ല, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ സന്നിഗ്ധ സങ്കീർണ ഘട്ടത്തിൽ അതിനെ പിടിച്ചു നിർത്താനുള്ള ഒരു പോരാളിയെ അയക്കുക എന്നാണ് അതിന്റെ അർത്ഥം. അതിനോടൊപ്പം നിൽക്കുക. ഇനിയുള്ള നിമിഷങ്ങളിൽ ഒരുപാട് ഒരുപാട് അവസാനത്തെ ഈ ലാസ്റ്റ് ലാപ്പ് എന്ന് പറയുന്നത് പലതരം കള്ളപ്രചാരണങ്ങളുടെ കള്ളങ്ങൾ കൊണ്ട് മാത്രം നിൽക്കുന്ന, ഇപ്പൊ തൃശ്ശൂരിൽ മത്സരിക്കുന്ന വേറൊരു സ്ഥാനാർത്ഥിയാണ് BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട്. പുള്ളി തൃശ്ശൂർ എടുക്കാൻ കഴിഞ്ഞവണെ തീരുമാനിച്ച ആളാണ്. എന്തൊക്കെ കോപ്രായങ്ങളാണ് കാട്ടിക്കൂട്ടുന്നത്. സത്യത്തിൽ ഭരണഘടനാ വിരുദ്ധമാണ്, തെരഞ്ഞെടുപ്പ് ചട്ടത്തിന്റെ വിരുദ്ധമാണ്. ഇതാ തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രി എന്നാണ് എല്ലാ ബോർഡിലും എഴുതി വെച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഗ്യാരണ്ടി അതാണ് എന്ന്. പ്രധാനമന്ത്രിക്ക് വല്ല ഗ്യാരണ്ടിയുമുണ്ടോ എന്നാണ് നമ്മൾ ചോദിക്കേണ്ടത്. BJP ഗവൺമെന്റാണ് ഇനിയും വരാനിരിക്കുന്നതെന്ന് അദ്ദേഹം ധരിക്കുന്നുണ്ടോ എന്ന് തിരിച്ചു ചോദിക്കാനാണ് നാം തയ്യാറാവേണ്ടത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഫാഷിസ്റ്റുകളോടൊപ്പം നിൽക്കുകയില്ല. എല്ലാ കാലത്തും ഫാഷിസത്തിനെതിരായ ഉറച്ചു പോരാടും. ഹിന്ദുത്വ മതവർഗീയ രാഷ്ട്രമാക്കി ഇന്ത്യയെ മാറ്റാൻ അനുവദിക്കുകയില്ല എന്ന ഉറച്ച പ്രതിജ്ഞയുമായി മുന്നോട്ട് നീങ്ങുന്ന അതിൽ മുമ്പനായ പ്രൊഫസർ സി രവീന്ദ്രനാഥിനെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ മഹാഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച് കൊടുങ്ങല്ലൂരിന്റെ അത്യുജ്വലമായ രാഷ്ട്രീയ പാരമ്പര്യത്തെ, ചാലക്കുടിയുടെ മൊത്തം പാരമ്പര്യത്തെ ഉയർത്തിപ്പിടിക്കാൻ നാം തയ്യാറാകണം. അതിനുവേണ്ടി ഇനിയുള്ള നിമിഷങ്ങൾ എണ്ണയിട്ട് മിനുക്കിയ യന്ത്രങ്ങളെ പോലെ പ്രവർത്തിക്കണം. നമ്മുടെ കേരളത്തിന്റെ സാംസ്കാരിക രംഗം മുഴുവൻ എഴുത്തുകാർ, കലാകാരന്മാർ എല്ലാം ഇടതുപക്ഷത്തിനൊപ്പമാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു വേദി കൂടിയാണ് ഇത്. അത് പ്രഖ്യാപിക്കുക എന്നാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക്, ഞങ്ങൾക്ക് ഉള്ള ദൗത്യം. സഖാവ് രവീന്ദ്രനാഥിനെ മഹാഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുക. നന്ദി, അഭിവാദനങ്ങൾ.